വാക്ക് ഫോർ ഗ്രീൻ ക്യാമ്പയിനുമായി ദുബായിൽ വാക്കത്തോൺ സംഘടിപ്പിച്ച് ലുലു ഗ്രൂപ്പ്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. 36,000-ത്തിലേറെ പേർ വാക്കത്തോണിൽ പങ്കാളികളായി.
വാക്ക് ഫോർ ഗ്രീൻ എന്ന ഹാഷ്ടാഗോടെ ആരോഗ്യകരമായ ജീവിതശൈലി, ഫിറ്റ്നസ്, സുസ്ഥിരത എന്നീ സന്ദേശങ്ങൾ പങ്കുവച്ചായിരുന്നു ലുലു വാക്കത്തോൺ. 128-ലധികം രാജ്യങ്ങളിൽ നിന്നായി 36,000-ത്തിലേറെ പേരുടെ റെക്കോർഡ് പങ്കാളിത്തമാണ് ഉണ്ടായത്. 3 കിലോമീറ്റർ നീണ്ട വാക്കത്തോൺ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. ആരോഗ്യകരമായ ജീവിതശൈലിക്കും ഫിറ്റ്നസിനും പ്രാധാന്യം നൽകിയുള്ള ലുലു വാക്കത്തോണിലെ മികച്ച ജനപങ്കാളിത്തം ശ്രദ്ധേയമായതായി എസ് ശ്രീശാന്ത് പറഞ്ഞു.
Hello Dubai, thank you very much. This energy is so, so, so good. I never knew that this kind of energy, and obviously it's Lulu Group and the entire Dubai is here. It's fun, entertainment, walking along with such legends. It's an amazing honor. One thing I will say is fitness is, I always say fitness, you should be, put it at the first option.
UAE മുന്നോട്ട് വയ്ക്കുന്ന മികച്ച ജീവിതശൈലി സന്ദേശങ്ങൾക്ക് കരുത്തേകുന്നതാണ് ലുലു വാക്കത്തോണെന്ന് ലുലു global operations director Saleem MA വ്യക്തമാക്കി. മികച്ച ആരോഗ്യത്തിന്റെയും ഒത്തൊരുമയുടെയും സുസ്ഥിരതയുടെയും സന്ദേശം എടുത്തുകാട്ടുന്നതാണ് വാക്കത്തോണെന്ന് ലുലു marketing and communications director V Nandakumar പറഞ്ഞു. Master Card retail and commerce senior vice president ഒമേക്കെ Adebanjo, Lulu CEO Saifi Rupawala, chief operating and strategy officer Saleem VI, Lulu global operations director Shabu Abdul Majeed തുടങ്ങിയവരും പങ്കെടുത്തു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.